പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകനും I N T U C തൊഴിലാളിയുമായ സുന്ദരബാബുവിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി വാടാനാംകുറുശ്ശി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി രൂപേഷ് പറഞ്ഞു. സുന്ദരബാബുവിന്റെ ഭാര്യ pattambi ബ്ലോക്ക് പഞ്ചായത്ത് വാടാനാംകുറുശ്ശി ഡിവിഷനിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റതിന്റെ പേരിൽ പാർട്ടി സ്ഥാനം രാജിവെച്ച് അദ്ദേഹം I N T U C ഷെഡിൽ ബി ജെ പിയുടെ കൊടി പാറിക്കുകയും അത് അഴിക്കാനാവശ്യപ്പെട്ടപ്പോൾ വഴങ്ങാതാവുകയാണ് ഉണ്ടായതെന്നും പി രൂപേഷ് പറഞ്ഞു. വിവരം ഡി സി സി പ്രസിഡന്റിനെയും I N T U C ജില്ലാ പ്രസിഡന്റിനെയും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ അനുമതിയോടെ സുന്ദരബാബുവിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതെന്ന് രൂപേഷ് പറഞ്ഞു.
ഇന്നലെ രാത്രി അദ്ദേഹം അദ്ദേഹം I N T U C കാലങ്ങളായി വഹിച്ചിരുന്ന ഷെഡിൽ ബി ജെ പിയുടെ കൊടി കെട്ടുകയും ആ കൊടി പാർട്ടി നേതാക്കൾ ഒന്നടങ്കം പറഞ്ഞിട്ടും അത് അഴിക്കില്ല എന്ന് പറയുകയും ചെയ്തു. ഞങ്ങൾ പരമാവധി തവണ പാർട്ടിയുടെ ഉന്നതതലത്തിലുള്ള നേതാക്കളെല്ലാവരും സുന്ദരബാബുവുമായി ബന്ധപ്പെട്ടു. ഒരു കാരണവശാലും കീഴടങ്ങില്ല. പിന്നെ ഫോണിലൂടെ നിരന്തരം അനാവശ്യങ്ങളാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിന്ന് ബഹുമാനപ്പെട്ട palakkad ഡി സി സി പ്രസിഡന്റിനോട് സംസാരിക്കുകയും I N T U സിയുടെ ജില്ലാ പ്രസിഡന്റായ എസ് കെ അനന്തകൃഷ്ണനോട് സംസാരിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ, പാർട്ടി വിരുദ്ധ നടപടി സ്വീകരിച്ചതിൻ്റെ പേരിൽ ഡി സി സി പ്രസിഡന്റിൻ്റെയും I N T U സിയുടെ ജില്ലാ പ്രസിഡന്റിൻ്റെയും അനുമതിയോടുകൂടി സുന്ദരബാബുവിനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും I N T U സിയുടെ തൊഴിലാളി എന്ന നിലയിലും പുറത്താക്കിയതാ പുറത്താക്കിയതായി ഇതിനാൽ അറിയിക്കുകയാണ്.
മൈനോറിറ്റി കോൺഗ്രസ് ജില്ലാ chairman Azeez Pattambi, A Sreenivasan, V K Saithalavi, M Nisar, S Nandakumar, A Aju, P K Rafeeq, N Abhilash, T Ajeesh എന്നിവരും രൂപേഷിനൊപ്പമുണ്ടായിരുന്നു.